സ്നേഹവാനാകുന്ന കർത്താവിന് മുൻപിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ച്, നമുക്ക് പുകഴുവാനൊന്നുമില്ല, നമുക്ക് പ്രശംസിക്കുവാനൊന്നുമില്ല. നാം ഇന്ന് കാണുന്ന സകല നന്മകളും നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളും അത് യേശുവിൻ്റെ ദാനമാണ്. കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. ഇന്ന് പകൽ ആ ദൈവത്തിന് മുൻപാകെ നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. ഹോ കർത്താവെ, ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. എല്ലാ മഹത്വവും അപ്പായിക്ക്. യേശുവേ, സ്നേഹത്തിനുറവിടമേ, യേശുവേ, സ്നേഹത്തിനുറവിടമേ, യേശുവേ, സ്നേഹത്തിനുറവിടമേ, യേശുവേ, സ്നേഹത്തിനുറവിടമേ. ചേർന്ന് വിളിച്ച് യേശുവേ, സ്നേഹത്തിനുറവിടമേ, യേശുവേ, സ്നേഹത്തിനുറവിടമേ. ക്രൂശിലെനിക്കായി തൂങ്ങിയോനെ, ലോകത്തിൻ പാപം ചുമന്നവനെ, നിത്യതയോളം നടത്തുന്നോനെ, നിത്യമാം സ്നേഹത്തെ നൽകിയോനെ, ക്രൂശിലെനിക്കായി തൂങ്ങിയോനെ, ലോകത്തിൻ പാപം ചുമന്നവനെ, നിത്യതയോളം നടത്തുന്നോനെ, നിത്യമാം സ്നേഹത്തെ നൽകിയോനെ, യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ, യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ, സ്നേഹിച്ചൊന്ന് പാടിക്കേ. യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ, യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ, പാപത്തിൽ കിടന്ന എന്നെ നിൻ സ്നേഹത്താൽ വീണ്ടെടുത്തു. പാപത്തിൽ കിടന്ന എന്നെ നിൻ സ്നേഹത്താൽ വീണ്ടെടുത്തു. കരുണയിൻ ഉറവിടമേ, യേശുവേ സ്തുതി നിനക്ക്. കരുണയിൻ ഉറവിടമേ, യേശുവേ സ്തുതി നിനക്ക്. ചേർന്ന് പാടിക്കേ. ഓ യേശുവേ, ചേർന്ന് പാടിക്കേ. സ്നേഹത്തിൻ ഉറവിടമേ, സ്നേഹത്തിൽ ദൈവജനത്തിന്റെ ശബ്ദമുയരട്ടെ. യേശുവേ, യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ, നിൻ ദേഹം ചിന്തിയതാലേ, നിൻ രക്തം നൽകിയതാലേ, നിൻ ദേഹം ചിന്തിയതാലേ, നിൻ രക്തം നൽകിയതാലേ, നിനക്കായി നൽകുന്നു നാഥാ നിന്നിഷ്ടം ചെയ്തിടുവാൻ. നിനക്കായി നൽകുന്നു നാഥാ നിന്നിഷ്ടം ചെയ്തിടുവാൻ. അതുകൊണ്ട് ഓ യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ, ചേർന്ന് പാടിക്കേ. യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ, യേശുവേ സ്നേഹത്തിൻ ഉറവിടമേ യേശുവേ. യേശു നിങ്ങളെ സ്നേഹിച്ച വിധങ്ങൾ ഓർത്ത് അവനെ ആരാധിച്ച്. ഓ സ്നേഹത്തിൻ ഉറവിടമേ യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ യേശുവേ, സ്നേഹത്തിൻ ഉറവി. യേശുവിനെ സ്നേഹിച്ചൊന്ന് വിളിച്ചേ. ഓ യേശുവേ, സ്നേഹത്തിൻ ഉറവിടമേ എന്റെ അപ്പനേ, സ്നേഹത്തിൻ ഹോ തീ വ്യാപരിക്കുന്നു. റബ ശബനബ. ഓ യേശുവേ, സ്നേഹത്തിൽ ഉറവിടമേ. നീ ആരാധിക്കുന്ന ദൈവമാരാ? യേശുവേ, ഓ സ്നേഹത്തിൽ. കാൽവറിയിൽ യേശു എനിക്ക് വേണ്ടി യാഗമായില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും ജീവനോടെ നിൽക്കേണ്ടവരല്ല. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, എന്നാൽ വിശ്വസിക്കുന്ന നമുക്കോ ഇത് ദൈവശക്തിയാണ്. നിന്ദേഹം ചിന്തിയതാലേ നിന്റെ രക്തം. ഗബതയുടെ കൽത്തളത്തിൽ യേശുവിന്റെ കരം ചങ്ങലകളാൽ ബന്ധിതനാക്കി, മുട്ടുകുത്തി നിർത്തി നഗ്നനാക്കി റോമൻ സാമ്രാജ്യത്തിന്റെ പടയാളികൾ കോലുകൊണ്ട് അടിക്കാൻ തുടങ്ങി. മനുഷ്യ ശരീരത്തിൽ കോലുകൊണ്ടടിച്ചാൽ ആ ശരീരത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
യേശുവിന് നമ്മളോട് സ്നേഹമുണ്ടെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ എളുപ്പമാണ്. അതിൻ്റെ ആഴം നമ്മൾ ചിന്തിക്കണം. എണ്ണം തെറ്റിച്ച് അവരടിച്ചു. യേശുവിൻ്റെ പുറമെല്ലാം തകർന്നു പോയി. ആ തകർന്ന ശരീരത്തിലേക്കാണ് ചാട്ടവാറ് കൊണ്ടുള്ള അടി വരുന്നത്. യേശുവിൻ്റെ മാംസകഷ്ണങ്ങളൊക്കെ തെറിച്ചുപോയി. ചരിത്രകാരന്മാർ പറയുന്നു യേശുവിൻ്റെ വാരിയെല്ല് കാണായിരുന്നു. ആ യേശുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? ആർക്ക് വേണ്ടിയാ ചെയ്തത്? ആർക്ക് വേണ്ടി അത് സഹിച്ചത്? ആർക്ക് വേണ്ടി അത് ഏറ്റത്? പറ, എനിക്ക് ചങ്കത്ത് കൈവച്ച് പറ, എനിക്ക് വേണ്ടി. അങ്ങനെ തകർന്ന ആ യേശുവിൻ്റെ ശരീരത്തിൽ ഭാരമേറിയ കുരിശ് അവർ വെച്ചു കൊടുത്തു. ഇപ്പോൾ ഗബതയിൽ നിന്ന് ഗോൽഗോത്തയിലേക്ക് യേശു നീങ്ങുകയാ. വേച്ചും വിറച്ചും വീണും എഴുന്നേറ്റും, വേച്ചും വിറച്ചും വീണും എഴുന്നേറ്റും. യേശുവിന് ആ കുരിശ് വഹിക്കുവാൻ കഴിയുന്നില്ല. കാരണം ശരീരത്തിൽ അത് വഹിക്കുവാൻ പറ്റുന്നില്ല. ആഴമേറിയ മുറിവുകൾ, രക്തം ഒഴുകുകയാ, തകർന്ന ശരീരം. ഇത് എന്താണ് കാണിക്കുന്നത്? യേശുവിന് മനുഷ്യരോടുള്ള സ്നേഹം. ഓ, മനുഷ്യരെ ഇതുപോലെ സ്നേഹിച്ചൊരു ദൈവമില്ല. പക്ഷെ എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, മനുഷ്യരായി പിറക്കുന്ന സകലർക്കും വേണ്ടി യേശു കാൽവറിയിൽ യാഗമായി. എന്നാൽ മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച്, റോമൻ ഇമ്പീരിയൽ മുദ്രകളെ പൊട്ടിച്ച്, കല്ലറകളെ പൊളിച്ച് എൻ്റെ യേശു ഉയർത്തെഴുന്നേറ്റു. അവൻ ലോകത്തിന് മുൻപിൽ തെളിയിച്ചു, യേശു ജീവനുള്ള ദൈവം. യേശുവേ സ്നേഹത്തിൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ.